നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവരായി അധികം ആരുമുണ്ടാവില്ല. ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി തന്നെ സോഷ്യൽ മീഡിയ മാറിക്കഴിഞ്ഞു ഇപ്പോൾ. എന്നാൽ ചില സമയങ്ങളിലൊക്കെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും പോലുള്ള അക്കൗണ്ടുകൾ സ്തംഭിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. സമാന രീതിയിൽ ഇന്നലെയും ലോകത്താകമാനമുള്ള ജനങ്ങൾക്ക് തങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാനോ ഉപയോഗിക്കാനോ സാധിച്ചിട്ടില്ല. ഇന്നലെ രാത്രിയോടെയാണ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ തുറക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായത്. പെട്ടെന്നുള്ള ലോഗൌട്ട് കാരണവും വീണ്ടും തുറക്കാൻ പറ്റാത്തതും കാരണം എല്ലാവരും ഒരു നിമിഷം അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെട്ടോ എന്ന് പോലും സംശയിച്ചു. ദശലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഈ പ്രശ്നം ഉണ്ടായത്. മണിക്കൂറുകൾ കൊണ്ട് പ്രശ്നം പരിഹരിച്ചിരുന്നുവെങ്കിലും കാരണം എന്തായിരുന്നു എന്നത് വ്യക്തമായിരുന്നില്ല. എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിച്ച് അക്കൗണ്ടുകൾ തുറക്കാനാകുമെന്ന് ഫേസ്ബുക്ക് സിഇഒ മാർക്ക് സുക്കർബർഗ് എക്സിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. അറിയിപ്പ് ലഭിച്ച മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാനും സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇതിന്റെ കാരണം വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് മെറ്റ. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ അക്കൗണ്ടുകൾ ആക്സസ് ചെയ്യാൻ കഴിയാതെ വന്ന ആഗോള ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം തകരാറുകൾ വ്യക്തമാക്കാത്ത സാങ്കേതിക പ്രശ്നം മൂലമാണെന്നാണ് മെറ്റ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം മാത്രമേ സാങ്കേതിക പ്രശ്നം എന്തായിരുന്നു എന്ന് വ്യക്തമാവുകയുള്ളൂ എന്നും മെറ്റ കൂട്ടിച്ചേർത്തു. ഉപയോക്താക്കൾ നിഗൂഢമായ രീതിയിൽ ലോഗൌട്ട് ചെയ്തതായും തിരികെ ലോഗിൻ ചെയ്യാൻ കഴിയുന്നില്ലെന്ന് അല്ലെങ്കിൽ ആപ്പ് തുറക്കാൻ കഴിയാതെ വന്നതായും കണ്ടെത്തി. പതിനായിരക്കണക്കിന് ഉപയോക്താക്കൾ തങ്ങളുടെ അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ കഴിയുന്നില്ലെന്ന് റിപ്പോർട്ട് ചെയ്ത ട്രാക്കിംഗ് വെബ്സൈറ്റ് ഡൗൺ ഡിറ്റക്ടറിന്റെ അഭിപ്രായത്തിൽ ഈ തകരാറ് ലോകമെമ്പാടും സ്തംഭിച്ചു എന്ന് പറയുന്നു. ചൊവ്വാഴ്ച രാത്രി തന്നെ പ്രശ്നം പരിഹരിച്ചതായും കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്താതെ ക്ഷമാപണം നടത്തിയതായും മെറ്റ വക്താവ് ആൻഡി സോൺ പറഞ്ഞു. എന്തായാലും ഈ ഒരു പ്രശ്നം കാരണം കുറച്ചു നേരത്തേക്കെങ്കിലും ആളുകളൊന്ന് ഭയന്നു എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയ വഴി വരുമാനം കണ്ടെത്തുന്നവർക്ക് വരെ ഒരു തിരിച്ചടിയായിരുന്നു ഈ നിമിഷങ്ങൾ. പലരും അക്കൗണ്ട് തുറക്കാൻ ഉപയോഗിക്കുന്ന പാസ്വേഡുകൾ മറന്ന സാഹചര്യവും ഉണ്ടായി. കൂടുതലായും തങ്ങളുടെ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന പരിഭ്രാന്തിക്കാണ് ഇത് ഇടയാക്കിയത്. ഇതിനു മുൻപും പലതവണ സമാനമായ രീതിയിൽ അക്കൗണ്ടുകൾ തുറക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും പെട്ടെന്ന് തന്നെ ഇത് പരിഹരിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്തായാലും പ്രശ്നം പരിഹരിച്ച് അതിന്റെ കാരണവും വെളിപ്പെടുത്തിയതിനാൽ ആ ആശങ്ക ഒഴിവായി.